Hello friends, good morning. നമ്മൾ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ ബാലനും അതുപോലെ തന്നെ ധർമ്മനും ആകാശും കൂടി നിന്ന് ഇന്ന് വഴക്കുണ്ടായതിനെ പറ്റിയൊക്കെ സംസാരിച്ചു. അപ്പോൾ ആര്യനോട് ഇക്കാര്യം പറയാത്തതാണ് പ്രശ്നമായതെന്നുള്ള രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു. ആര്യൻ ഇത് അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇനി ഇതൊരു പ്രശ്നമായിട്ട് കാണണ്ട എന്ന് നമ്മുടെ ബാലൻ പറയുക. ഇതൊരിക്കലും ആര്യൻ അറിയാൻ പാടില്ലെന്നും, കാരണം ആര്യൻ തന്നോട് കാണിച്ചത് അത്ര വിഷമമൊന്നും തനിക്ക് ഈ ഒരു കാര്യത്തിൽ തോന്നിയിട്ടില്ല എന്നുള്ള കാര്യം ഇവർ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിനുശേഷം ധർമ്മനെ കൊണ്ടും ആകാശിനെ കൊണ്ടും ഇതാരോടും പറയില്ല എന്നുള്ളൊരു ഇത് തീരുമാനം എടുപ്പിക്കുന്നു നമ്മുടെ ബാലൻ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് മിഥുനെയും കൂട്ടുകാരെയുമാണ്. അങ്ങനെ അവർ വീട്ടിൽ ആര്യൻ്റെയും അതുപോലെ മിത്രയുടെയും കാര്യങ്ങൾ സംസാരിക്കുന്നു. അവർ വീട് മാറിയതും താമസിക്കുന്ന സ്ഥലത്തെ പറ്റിയൊക്കെ, പിന്നെ മാറാനുണ്ടായ സാഹചര്യങ്ങൾ, സ്വർണം മോഷ്ടിച്ച കാര്യങ്ങൾ, ഇതെല്ലാം ഇവർ പറയുക. അപ്പം ആര്യൻ തന്നെയാണ് ആ സ്വർണം എടുത്തതെന്ന് എല്ലാവരോടും പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പം അവനെന്ത് പൊട്ടനാണെന്നും മിഥുൻ ചോദിക്കുന്നു. അവൻ വലിയ ഹരിചന്ദ്രനാകാൻ നോക്കുവാണെന്നും അതുപോലെ മിത്രയുടെ ഇളയച്ചൻ്റെ അച്ഛൻ അലോഹിൻ്റെ മിത്രയുടെ ഇളയച്ചൻ്റെ മകൻ അലോഹിൻ്റെ ഒരു സുഹൃത്ത് വഴിയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതെന്നും പറയുവാണ്. അങ്ങനെ ഇവന്മാർ ഈ കാര്യമൊക്കെ പറയുന്നു. ആഹാ, കാര്യങ്ങളൊക്കെ അടിപൊളിയാണല്ലോടാ എന്ന് മിഥുൻ അന്നേരം. ഇനിയിപ്പോൾ അടുത്ത നീക്കം അവരുടെ ഇളയച്ചൻ്റെ മകൻ അലോഹിനെ പരിചയപ്പെട്ടുകൊണ്ടാണെന്ന് പറയണം. എനിക്കവനെ അറിയാം, ചെറുതായിട്ട് ഞാൻ അവനുമായിട്ടൊന്ന് ഉടക്കിയതാ. എന്തായാലും അലോഹ് വഴി ഞാൻ ആ വീട്ടിലോട്ട് കയറി പറ്റാൻ പോവുകയാണെന്ന് മിഥുൻ പറയുന്നു. ബാംഗ്ലൂരിൽ പോയിട്ട് വന്നാൽ ഉടനെ അലോഹുമായിട്ടൊരു മീറ്റിംഗ് ഉണ്ടാകും. എന്താ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇവർ തമ്മിൽ പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ആര്യൻ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ മിത്ര ചോദിച്ചു, ആഹാ ഇന്ന് സാധനങ്ങൾ കുറേ അധികം ഉണ്ടല്ലോ എന്ന്. ആ, കുറച്ച് ബേക്കറി സാധനങ്ങളും ഉണ്ട്, ശമ്പളം കിട്ടി, ആ ആദ്യ ശമ്പളം. അപ്പോൾ അത് കേട്ട് മിത്ര ഇങ്ങനെ സന്തോഷത്തോടെ നിൽക്കാം. ദേ ഈ ശമ്പളവും ഈ സാധനങ്ങളും വാങ്ങി പിന്നെ ഒരു 200 രൂപയ്ക്ക് പെട്രോളും അടിച്ചു. ദാ ബാക്കിയൊന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ മിത്രയുടെ കൈ കൊണ്ട് കൊടുക്കുമ്പോൾ, അയ്യോ ഇത് ആര്യൻ അധ്വാനിച്ച് കിട്ടിയ ശമ്പളമല്ലേ, ആര്യൻ വെച്ചാൽ പോരെ, ആര്യൻ ചെലവാക്കിയാൽ പോരെ എന്ന് മിത്ര ചോദിച്ചപ്പം, അല്ല നിന്റെ കയ്യിലിത് ഇരുന്നോട്ടെ, ഞാൻ വെച്ചിരുന്നാലേ അത് ശരിയാവില്ല, ഇനി മുതൽ ഇതായിരിക്കും രീതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്രയോട് ആര്യൻ പറഞ്ഞു. വീട്ടു സാധനങ്ങൾക്കും വീട്ടുകാര്യങ്ങൾക്കും നീ കണക്ക് വെച്ച് ചെലവാക്കിയാൽ മതി എന്നും ആര്യൻ മിത്രയോട് പറയുക. മിച്ചം പിടിക്കാനേ ഒന്നും കാണില്ല, മാസം പകുതിയാകും മുൻപേ ടൈറ്റ് ആവുകയും ചെയ്യുമെന്നും ഒക്കെ പറഞ്ഞു നമ്മുടെ ആര്യൻ. ആ സമയത്ത് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാമെന്ന്. ഇത് കേട്ടപ്പോഴത്തേക്കും മിത്രയ്ക്ക് ഭയങ്കര സങ്കടം. മിത്ര എന്നിട്ട് ആര്യൻ്റെ അരികിൽ നിന്നിങ്ങനെ കരയുക. അപ്പൊ അല്ല എന്താന്ന് ചോദിച്ചു. അപ്പോഴേക്കും നമ്മുടെ മിത്ര ഭയങ്കര കരച്ചിൽ. എന്താ മിത്ര എന്താന്ന് ചോദിച്ചപ്പോൾ, ഇത് തനിക്കൊരു ബുദ്ധിമുട്ടായോ എന്ന് ചോദിക്കുമ്പോൾ, അല്ല അതുകൊണ്ടൊന്നുമല്ല എൻ്റെ കണ്ണ് നിറഞ്ഞത്, ജീവിതത്തിൻ്റെ അടുത്തൊരു ഘട്ടത്തിലേക്ക് കടന്നു എന്ന് ഒരു തോന്നൽ വരികയാണെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. ഒരു വീട്ടമ്മയോ ഗൃഹനാഥയോ ഒക്കെ ആയ ഒരു ഫീലിംഗ് ആണ് എനിക്ക് എന്ന് പറഞ്ഞിങ്ങനെ പറയാം നമ്മുടെ മിത്ര. പിന്നെ ഞാനാണൊരു കുടുംബത്തെ കൊണ്ടുപോകേണ്ടത് എന്നുള്ളൊരു തോന്നൽ ഇപ്പം എൻ്റെ ഉള്ളിൽ വന്നു എന്നും പറഞ്ഞു. ഭർത്താവ് അംഗീകരിച്ചതുപോലെയുള്ളൊരു അവസ്ഥയാണ് എനിക്കെന്നൊക്കെ മിത്ര പറയുന്നത് കേട്ട് ആരും ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ.
അപ്പം അങ്ങനെ ആ ഒരു ഇതും കഴിഞ്ഞിട്ട് ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. നമ്മുടെ മിത്ര അകത്തേക്ക് കയറിപ്പോയി ആര്യൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നു. പിന്നെ അകത്ത് കയറിപ്പോയി നമ്മുടെ ആര്യൻ കൊടുത്ത പൈസ രണ്ട് കണ്ണുകളിൽ ഇങ്ങനെ വെച്ച് ഭദ്രമായി സൂക്ഷിക്കാനായിട്ട് നമ്മുടെ മിത്ര തയ്യാറാവുക. അങ്ങനെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അച്യുതൻ ഒരാളെ ഫോൺ വിളിക്കുക. ആ ഹലോ അച്യുത, പ്രദീപിനിപ്പോൾ നാട്ടിലുണ്ടോ അതോ മംഗലാപുരത്തോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ സംസാരിക്കുക. അപ്പോൾ ഞാൻ നാട്ടിലുണ്ട്, എന്താ ഏട്ടാ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ ഒരു കാര്യമുണ്ടെന്ന് പറഞ്ഞു. എന്താ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് അത്യാവശ്യമായിട്ട് താനുമായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ടാവും, അപ്പോൾ എനിക്ക് തന്നെ ഒന്ന് കാണാൻ സംസാരിക്കണം, ഞാൻ തന്നെ പിന്നെ വിളിച്ചോളാമെന്ന് പറഞ്ഞ് അച്യുതൻ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ശരിയെന്ന് അയാളും പറഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ പിന്നെ മിത്രയും അതുപോലെ തന്നെ ആര്യനും കൂടി ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അപ്പോൾ ആര്യൻ്റെ അടുത്തേക്ക് മിത്ര വന്നു. ആര്യ ദാ എന്ന് പറഞ്ഞു കൊടുത്തു. എന്താ ഇതെന്ന് ചോദിച്ചപ്പം എനിക്ക് സ്കോളർഷിപ്പിൻ്റെ ആദ്യ ഗഡു കിട്ടി, അതുകൊണ്ട് വാങ്ങിയതാ ഒരു ഷർട്ട് എന്ന് പറഞ്ഞ് മിത്ര ഇങ്ങനെ നമ്മുടെ ആര്യന് കൊടുക്കുമ്പോൾ എന്തിനിത് വാങ്ങാൻ പോയത്, ഒരു 100 കൂട്ടം ആവശ്യം വേറെ കിട്ടാൻ കിടക്കുന്നില്ലേ, എനിക്ക് യൂണിഫോം ആയതുകൊണ്ട് അത് ഷർട്ടിൻ്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ആ ആയിക്കോട്ടെ, എന്തായാലും ഞാനിത് വാങ്ങി, ദാ ഇത് നോക്കിക്കേന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊടുക്കുന്നു. ശരി താങ്ക്സും പറഞ്ഞു. ആര്യൻ ഇതൊന്ന് ഇട്ട് നോക്കാം മിത്ര പറഞ്ഞപ്പോൾ ആ ഞാൻ ഇട്ടോളാമെന്ന് പറഞ്ഞു. ഹാ വാങ്ങി തന്ന ആളും കൂടി ഇട്ടാ, ആളും കൂടി നിൽക്കുമ്പോൾ ഇട്ടാ അതൊരു സന്തോഷമല്ലേ, ഞാൻ ഇട്ടോളാന്ന് പറഞ്ഞില്ലേ. ശരി ഒരു ചായ കിട്ടിയാൽ കൊള്ളായിരുന്നു. ഓഹ് എൻ്റെ ദൈവമേ സമാധാനമായി, ഞെപ്പ് ഇട്ടുകൊണ്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മിത്ര ചായ എടുക്കാൻ ഓടിപ്പോന്നു. ഈ സമയത്ത് ആര്യൻ ഈ ഷർട്ട് എടുത്ത് നോക്കി ആര്യൻ അത് ഇഷ്ടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ ബാലനും എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാനിരിക്കുക. ആ സമയത്ത് സത്യസന്ധമായി ഞാനൊരു അഭിപ്രായം പറയാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഫോണിൽ എന്തോ കണ്ടിട്ടാ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുന്നത്. ആ എനിക്കിഷ്ടപ്പെട്ട അച്ഛാ, നല്ലതാ അച്ഛാ, നല്ല കുട്ടി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏതോ ഒരു പെങ്കൊച്ചിൻ്റെ കാര്യം ഇവർ പറയുന്നത്, അത് നമ്മുടെ ആനന്ദിന്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ പെൺകുട്ടിയുടെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ആനന്ദ് കയറി വരുന്നു. ആനന്ദ് വരുന്നുണ്ട്, ആനന്ദ് വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവരെല്ലാവരും ഇങ്ങനെ ഇരിക്കുക. പിന്നെ എല്ലാവരും ഒന്നും അല്ലാത്ത പോലെ അങ്ങനെ ഇരിക്കുന്നു. ആനന്ദ് നിന്നിട്ട് ചോദിച്ചു, എന്താ വെച്ചാൽ എല്ലാവരും കൂടെ? അപ്പോൾ നമ്മളെല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എത്രയും പെട്ടെന്ന് നടത്താൻ എന്ത് വേണമെന്ന് ആലോചിക്കാൻ ഞങ്ങളെന്ന് ബാലൻ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചാ കാര്യം എന്ന് ആനന്ദ് ചോദിച്ചപ്പോൾ ഗോമതി ഇത് നീ അങ്ങ് കൊടുത്തേ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫോട്ടോ അങ്ങ് കൊടുത്തു. നമ്മുടെ ആനന്ദ് ആ ഫോട്ടോ കണ്ടു. കണ്ടു കഴിഞ്ഞപ്പം അച്ഛാ എൻ്റെ മനസ്സിലുള്ളത് എന്ന് പറഞ്ഞപ്പം അളിയൻ ഇടപെടണ്ട, ഞാൻ ചോദിക്കാന്ന് പറഞ്ഞു ധർമ്മൻ അങ്ങ് ചെന്നു. ആനന്ദേ നിന്റെ ആത്മീയതയൊക്കെ അങ്ങ് കയ്യിൽ വെച്ചാൽ മതി. ആകാശേ, മീനാക്ഷി അമ്മേ, ദേ ചേച്ചി നോക്കിക്കേ, ഇവനെ ഇങ്ങനെ വിട്ടാലൊന്നും പറ്റത്തില്ല കേട്ടോ. ഈ കൊച്ചിനെന്താ കുഴപ്പം, നീ പറ, നീ പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് ധർമ്മം പറയുമ്പോൾ ആനന്ദേട്ടാ നമുക്ക് ഈ കുട്ടിയെ ചെന്നൊന്ന് കാണാം, പരിചയപ്പെടാം. ആനന്ദേട്ടൻ മാത്രം കുട്ടിയെ കണ്ടാ പോരല്ലോ, കുട്ടിക്കും ആനന്ദേട്ടനെ പറ്റി അറിയൊക്കെ വേണ്ടേ. പിന്നെ സംസാരിച്ച് കഴിയുമ്പോൾ ഒരു ധാരണയൊക്കെ വരുമല്ലോ, നമുക്ക് പോവാം ആനന്ദേട്ടാ എന്ന് പറഞ്ഞു മീനു. മീനാക്ഷി ഞാൻ പറഞ്ഞല്ലോ, ദേ ഈ ഫോട്ടോയിലൊന്ന് നോക്കിക്കേ, നെറ്റിയുടെ ഭാഗം ശരിയല്ല എന്ന് പറയുമ്പോൾ എന്തോന്ന് ഈ കുട്ടിക്ക് എന്താടാ കുഴപ്പമെന്ന് ഗോമതി എന്തിനും ചോദിച്ചു. നീ എന്താ നെറ്റിപ്പട്ടം കെട്ടാൻ വേണ്ടി നെറ്റിപ്പട്ടം കെട്ടാൻ വേണ്ടിയാണോ അവിടെ കൊണ്ടുവരുന്നതെന്നൊക്കെ ചോദിച്ചു. പിന്നെ ധർമ്മൻ കയറി ഉടക്കി.
അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ധർമ്മനും അതുപോലെ ആനന്ദും കൂടെ തർക്കം വരുമ്പോഴത്തേക്കും നമ്മുടെ ബാലൻ കയറി ഉടക്കി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉടക്കായി. അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞ് വിളിച്ച് കാണിക്കുന്ന നിന്റെ ഈ ബഹുമാനം പോലും കളവാണെന്ന് എനിക്ക് മനസ്സിലായി. അച്ഛൻ ഇങ്ങനെയൊന്നും പറയല്ലേ അച്ഛാ എന്ന് ആനന്ദ് പറയുമ്പോൾ പിന്നെ ഞാൻ എങ്ങനെയാടാ പറയണ്ടേന്ന് ചോദിച്ചു ബാലൻ. നീ ഓരോ പ്രാവശ്യവും ഓരോരോ ഒഴിവ് കഴിവുകൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഗോമതി പറയുമ്പോൾ എന്താ ആനന്ദേട്ടാ ഇതിപ്പോൾ എല്ലാവരെയും കൊച്ചാക്കുന്നത് പോലെ കേട്ടോ ആനന്ദേട്ടൻ പെരുമാറുന്നത്, അത് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു മീനു. ഒരു കാര്യം ചെയ്യാം, അടുത്ത പ്രാവശ്യം അച്ഛൻ വേറൊരു കുട്ടിയെ കൊണ്ടുപോവാ, ഞാൻ കാണാൻ വരാമെന്ന് ആനന്ദ്. അച്ഛാ ഇനിയിപ്പോൾ ആനന്ദേട്ടനെ നിർബന്ധിക്കണ്ടെന്ന് മീനു. എന്തായാലും അടുത്ത പ്രാവശ്യം ഇനി ആനന്ദേട്ടൻ വാക്കു മാറില്ല എന്ന് പറയുമ്പോൾ മാറില്ല മാറില്ല അച്ഛാ മാറില്ല എന്ന് പറഞ്ഞു ആനന്ദ്. ഉറപ്പാണോ എന്ന് ബാലൻ ചോദിച്ചു. ഉറപ്പാ അച്ഛാ ഉറപ്പാണെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛന് വാക്കും കൊടുത്ത് ആനന്ദ് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ആ ഒരു പെണ്ണുകാണലും കാര്യങ്ങളും ഫ്ലോപ്പായി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ മിത്ര അവിടെ ഇരുന്ന് കാര്യമായിട്ട് പഠിക്കുന്നു. അതോടൊപ്പം തന്നെ വീട്ടിലേക്ക് വേണ്ടുന്ന സാധനങ്ങളുടെ ലിസ്റ്റും ഒക്കെ എഴുതിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. എല്ലാം എഴുതി നമ്മുടെ മിത്ര ഇത് ആര്യനെ കാണിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോവുക. അപ്പോൾ മിത്ര അങ്ങ് ചെന്നപ്പോൾ കാണുന്നത് മിത്ര മേടിച്ചു കൊടുത്ത ഷർട്ട് ഇങ്ങനെ ഇട്ട് നമ്മുടെ ആര്യൻ ഇങ്ങനെ നിൽക്കുന്നതാണ്. അത് കണ്ടപ്പോൾ മിത്രയ്ക്ക് ഒത്തിരി സന്തോഷമായി. മിത്ര ഓടി ചെന്ന് അതിൻ്റെ ഭംഗിയെ പറ്റി പറയുന്നു. ആര്യന് ഇഷ്ടമായോ എന്ന് ചോദിച്ചു. ആ കുഴപ്പമില്ല എന്ന് ആര്യൻ ഇത് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ നമ്മുടെ മിത്ര അന്നേരം പറഞ്ഞു. ശരിക്കും എല്ലാം കൊണ്ട് സന്തോഷമുള്ളൊരു ദിവസം ഇന്ന്. ആര്യൻ ശമ്പളം എന്നെ ഏൽപ്പിച്ചു, ഞാൻ വാങ്ങിയ ഷർട്ട് ആര്യൻ ഇട്ടു, അങ്ങനെ ഒത്തിരി ഒത്തിരി. ദേ നമുക്കൊരു ബഡ്ജറ്റ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, ആര്യനൊന്ന് വന്ന് നോക്കിക്കേ എന്ന് പറഞ്ഞിങ്ങനെ പറയുമ്പം അതൊക്കെ നീ നോക്കിയാൽ മതി എന്ന് പറഞ്ഞു ആര്യൻ മിത്രയോട്. ആര്യനും കൂടെ നോക്കിയൊന്ന് അപ്രൂവ് ചെയ്യേ, നമുക്ക് ചെറുതായിട്ടൊന്ന് മിച്ചം പിടിക്കണം, പരീക്ഷ വരുമ്പോൾ ഫീസ് അടയ്ക്കണം, അതുപോലെ കുറേ ചിലവുകളും കാര്യങ്ങളൊക്കെ വരുമെന്ന് മിത്ര പറയുമ്പം ദേ നീ വീട്ടുകാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കരുത്, IAS എന്നുള്ളൊരു സ്വപ്നവും നിന്റെ മനസ്സിൽ വേണം കേട്ടോ. അപ്പം അതൊക്കെ ഉണ്ട് ആര്യ, പക്ഷേ ഇന്ന് എനിക്കിത് മാത്രമേ ചിന്തയുള്ളൂ. എന്തോ ഒരു സന്തോഷം എന്ന് എനിക്കെന്ന് മിത്ര അന്നേരം പറഞ്ഞു കേട്ടോ. കൊച്ചു ജീവിതം തന്നെ ആര്യ നല്ലത്, കുറച്ച് ബുദ്ധിമുട്ടുകൾ, അതിൻ്റെ മേലൊരു സന്തോഷം, അങ്ങനെ അങ്ങനെ അങ്ങനെ. എന്തായാലും മീനാക്ഷി ചേച്ചിയെ വിളിക്കണം, എനിക്ക് സ്കോളർഷിപ്പ് കിട്ടിയ കാര്യം പറയണം, അതുപോലെ ആര്യന് ശമ്പളം കിട്ടിയ കാര്യവും പറയണമെന്നും മിത്ര പറയുമ്പം ഏട്ടത്തി ചിലപ്പോൾ പരാതി പോലെ എന്തെങ്കിലുമൊക്കെ പറയുമെന്ന് ആര്യൻ. പരാതിയോ? എന്തു പരാതി? അല്ല, ഇന്ന് അച്ഛൻ്റെ സ്കൂട്ടറെ വഴിയിലൊരു കാറുമായിട്ട് മുട്ടി, രണ്ട് പിള്ളേരായിരുന്നു കാറിൽ, അവരച്ഛനെ അവഹേളിച്ചു, ഞാനതിൽ ഇടപെട്ടു, അത് ചിലപ്പോൾ വീട്ടിൽ അറിഞ്ഞു കാണും എന്ന് പറയുമ്പോൾ അയ്യോ എന്നിട്ട് എന്തായി ആര്യ? അല്ല വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല, അവർ കാറെടുത്തങ്ങ് പോയി, അത് കണ്ടിട്ടാണ് ഞാൻ തിരിച്ചു പോകുന്നത് എന്ന് ആര്യൻ ഇങ്ങനെ പറയുക. ഇനി അഥവാ ആരെങ്കിലും പറഞ്ഞറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിന്നോട് ചോദിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ പ്രശ്നം എന്തെങ്കിലും ആവോ ആര്യ എന്ന് മിത്ര ചോദിച്ചപ്പോൾ പ്രശ്നമോ? എന്ത് പ്രശ്നം? പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്നേ. അപ്പോൾ എനിക്കെന്തോ ഇത് കേട്ടപ്പോൾ ഒരു വിഷമം എന്ന് മിത്ര, നമുക്ക് അങ്കിളിനെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മിത്ര ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക, അങ്കിള് ഒറ്റപ്പെട്ടു പോയി എന്നുള്ളൊരവസ്ഥ വരരുതെന്ന്. അങ്ങനെ ഇവർ തമ്മിൽ ഈ കാര്യം പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് ആകാശും അതുപോലെ തന്നെ മീനുവും കൂടി ഇരുന്നിങ്ങനെ സംസാരിക്കാം. കല്യാണക്കാര്യത്തിൽ അച്ഛൻ്റെ ഭാഗത്തു നിന്നൊരു താല്പര്യക്കുറവ് ഉണ്ടാകില്ല എന്നും പറഞ്ഞു. പക്ഷേ എന്തോ എല്ലാം കൂടി അച്ഛനൊരു ഉന്മേഷക്കുറവുണ്ട് എന്നൊക്കെ അന്നേരം ആകാശ് പറഞ്ഞു. ആനന്ദേട്ടൻ്റെ കല്യാണം നടക്കാത്തത് അച്ഛന് വല്ലാത്തൊരു വിഷമം, ആര്യനിവിടുന്ന് പോയതിലും അച്ഛന് വിഷമമുണ്ട്, പക്ഷെ അച്ഛൻ പുറത്ത് കാണിക്കാത്തതാണെന്നൊക്കെ ആനന്ദ് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു അങ്ങനെ റൂമിലിരിക്കുക കേട്ടോ.
ആനന്ദേട്ടൻ്റെ കല്യാണം പെട്ടെന്ന് നടക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് മീനു അന്നേരം ആകാശിനോട് പറഞ്ഞു. എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞു. പിന്നെ രാവിലെ ആയി നമ്മുടെ ബാലൻ പോവാട്ടോ. സ്കൂട്ടറിന് കടയിലോട്ട് പോകുന്ന സമയത്ത് ഇന്നലെ വണ്ടി ഇടിച്ച രണ്ട് ചെറുപ്പക്കാർ പിള്ളേരുണ്ടല്ലോ, അവന്മാർ നമ്മുടെ ബാലനെ കാത്ത് റോഡിൽ നിൽപ്പുണ്ടായിരുന്നു. അപ്പം എന്താടാ മക്കളെ, ഇന്നലത്തെ ബാക്കി പറയാനാണോ നീ കൈ കാണിച്ച് നിർത്തിയേ എന്ന് ചോദിച്ച് ബാലൻ ചോദിക്കുമ്പോൾ പറയാനല്ല, ദേ ചെയ്യാനായിട്ടാ വണ്ടി തടഞ്ഞു നിർത്തിയെന്ന് പറഞ്ഞുകൊണ്ട് വേറൊരാൾ വന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങി നമ്മുടെ ബാലൻ്റെ സ്കൂട്ടറിൻ്റെ കീ അങ്ങ് ഊരി അങ്ങ് എടുത്തു. അപ്പോൾ നിങ്ങൾ ആരാ എന്നും ചോദിച്ചുകൊണ്ട് ബാലൻ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് മിത്രയും അതുപോലെ ആര്യനും കൂടി അതുവഴി വരുന്നത്. ഇവർ രണ്ടുപേരും കൂടെ വന്ന് നമ്മുടെ ഈ കാഴ്ച കാണുക. നിങ്ങളെന്തിനാ താക്കോലെടുത്തത്, ആ താക്കോലിങ്ങ് തിരിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ താക്കോലിങ്ങ് തരാൻ പറഞ്ഞ് നമ്മുടെ ബാലൻ ഇങ്ങനെ പറയുമ്പോൾ അങ്കിളിനെ ഉപദ്രവിക്കാൻ പോവാണോ എന്ന് മിത്ര ചോദിച്ചു. അപ്പോൾ ഞാനിവൻ്റെ അച്ഛനാ, ടിപ്പർ പ്രദീപൻ, 15 ടിപ്പറുണ്ട് സ്വന്തമായിട്ട്, അങ്ങനെ കിട്ടിയ പേരാണെന്നൊക്കെ ഇയാൾ പറയാ നമ്മുടെ ബാലനോട്. സ്വഭാവവും ഏകദേശം അതുപോലൊക്കെ തന്നെയാ, ഇടിച്ചു മറിച്ചങ്ങ് പോവത്തേ ഉള്ളൂ. അത് കേട്ടപ്പം ഇതൊക്കെ എന്നോട് പറയുന്നത് എന്തിനാണെന്ന് ബാലൻ ചോദിച്ചു. നിങ്ങളെ താക്കോലിങ്ങ് തരാൻ ബാലൻ. അപ്പൊ ഇതൊക്കെ അവരിൽ നിന്ന് കാണുക. ഇന്നലെ നീ നിന്റെ മോനും കൂടി ഇവനെ തല്ലി ചതച്ചില്ലേടാ, അതിന് പകരം ചോദിക്കാൻ വന്നതാ എന്ന് പറയുമ്പോൾ അവന്റെ ചെകിടടിച്ച് പൊട്ടിക്കണമെന്ന് മിത്ര. അല്ല, നിങ്ങളിത് എന്തൊക്കെയാ ഈ പറയുന്നേ? ഇവനാ എന്നെ അനാവശ്യം പറഞ്ഞത്, പിന്നെ എൻ്റെ മോൻ്റെ പ്രായമല്ലേ ഉള്ളൂ എന്ന് കരുതി ഞാൻ വെറുതെ വിട്ടതാണെന്ന് ബാലൻ. ഇതൊക്കെ കേട്ട് രക്തം തിളക്കിയ നമ്മുടെ ആര്യൻ്റെ, എടോ കള്ളം പറയുന്നോടോ എന്ന് ചോദിച്ചോണ്ട് ആ ചെറുക്കൻ, നിന്റെ മോനെ നീ വിളിച്ചു വരുത്തിയില്ലേ, അവനെന്നെ തല്ലി, താനും തല്ലി എന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ പറയുന്നു. കള്ളവാ കള്ളവാ അവൻ പറയുന്നതെന്ന് ആര്യൻ അന്നേരം പറയാം. അപ്പൊ പച്ച കള്ളമായി പറയുന്നേ, ഞാനും തല്ലിയിട്ടില്ല എൻ്റെ മോനും തല്ലിയിട്ടില്ല എന്ന് നമ്മുടെ ആര്യൻ അന്നേരം ബാലൻ അന്നേരം പറഞ്ഞു. ഏത് മോനാ തല്ലിയെന്ന് പറയാൻ ബാലൻ അന്നേരം ഇവരോട് ചോദിക്കാം, ഞാനിപ്പോൾ വിളിച്ച് ചോദിക്കാം, നീ ഒന്നും ചോദിക്കണ്ടടാ എന്ന് പറഞ്ഞു ടിപ്പർ പ്രദീപൻ. അപ്പോഴത്തേക്കും മിത്രയെ വണ്ടിയിൽ നിന്ന് ഇറക്കിയായിരുന്നു, നീ ഇറങ്ങിയെന്ന് പറഞ്ഞു. നീ അടിച്ച തല്ല് തിരിച്ചു തരാൻ പോവാണെന്ന് പറഞ്ഞു. ഇവൻ ദേ നമ്മുടെ ബാലനെ അടിക്കാനായിട്ട് ചെന്നു. എന്നിട്ട് ബാലനെ വഴിയിലിട്ട് അടിക്കാനായിട്ട് പറയുവാണ്. അങ്ങനെ ബാലനെ തല്ലാനായിട്ട് ഈ ചെറുക്കൻ കൈ ഓങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ ആര്യൻ പറന്നു വന്ന് ഇവൻ്റെ കയ്യിലേക്ക് പിടിച്ചു. ഞാൻ നിന്നെ തല്ലിയില്ല, കൈ ഓങ്ങിയതേ ഉള്ളൂ. അപ്പോഴാണ് ആ ബാലൻ ഇതൊക്കെ അറിയുന്നത്. ദേ നീ ആദ്യം എന്നെ തല്ലടാ, അത് കഴിഞ്ഞ് നീ അച്ഛനെ തല്ലിയാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തായി തള്ളായി. പിന്നെ നമ്മുടെ മിത്ര പിടിക്കാൻ ചെന്നപ്പോൾ മിത്രയെ പിടിച്ചിട്ട് ഒറ്റ തള്ള്. പിന്നെ അവിടെ ഒരു ഭൂകമ്പം തന്നെയായിരുന്നു. ദേ നമ്മുടെ ആര്യൻ എല്ലാവരും അടിച്ചിടിച്ച് പിഞ്ച പരുവാക്കി. ബാലനാണെ വേണ്ട മോനെ വിടടാ വിടടാന്ന് പറയുന്നുണ്ട്. പക്ഷെ ആരും കേൾക്കുവോ? ആര്യൻ്റെ അച്ഛനെയും ഭാര്യയെയും തൊട്ടവന്മാരെ ആരും വെറുതെ വിടുവോ? ഇല്ല. നമ്മുടെ ആര്യൻ അടിച്ചിടിച്ച് ചതച്ച് പരുവാക്കി ഇവന്മാരെ. അവന്മാർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ആര്യം ചെയ്യുന്നു. അപ്പൊ ആര്യൻ നീ തല്ലല്ലേ തല്ലല്ലേ എന്ന് പറഞ്ഞ് ബാലൻ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഒരു രക്ഷയില്ല. ലാസ്റ്റ് നമ്മുടെ ബാലൻ അവിടുന്ന് സ്കൂട്ടർ എടുത്തുകൊണ്ട് അങ്ങ് പോയി. ബാലൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ അച്ഛനെയും മക്കളെയും കൂടി ഇടിച്ച് ഇഞ്ച പരുവാക്കാൻ നമ്മുടെ ആര്യൻ അങ്ങ് വിളിച്ചു, അയ്യോ ചേട്ടാ വേണ്ട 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 എന്ന് പറഞ്ഞ് ഇവന്മാരിങ്ങനെ നിൽക്കുക, വിളിച്ചോണ്ട് പോടാ എന്ന് പറഞ്ഞു ആര്യൻ. പിന്നെ അവന്മാർ മൂന്നും കൂടെ അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. അവന്മാരങ്ങ് പോയി കഴിഞ്ഞപ്പം മിത്രയും അതുപോലെ ആര്യനും കൂടെ സ്കൂട്ടറിനങ്ങ് പോയി. അങ്ങനെ പ്രശ്നമെല്ലാം ഒന്നിനൊമ്പതായി. ആ ഒരു വലിയ ഇതിലായി. വണ്ടിയിൽ ഇവരിങ്ങ് പോകുന്നവരെടുത്ത് കൊണ്ടുവന്ന് നിർത്തി കഴിഞ്ഞിട്ട് അതെ വെള്ളം എന്തെങ്കിലും വേണോ ആര്യ, ആര്യനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം മിത്ര. അപ്പോൾ ആര്യൻ്റെ എടുത്ത ചാട്ടങ്ങൾ കാണുമ്പോൾ പലപ്പോഴും എനിക്ക് ദേഷ്യമൊക്കെ തോന്നും. പക്ഷേ തല്ലുന്നത് കണ്ടപ്പോഴേ പേടിയും വിഷമവും ഒക്കെ ഉണ്ടായെങ്കിലും അങ്കിളിനെ രക്ഷിക്കാനും അതുപോലെ എന്നെ രക്ഷിക്കാനും ആര്യൻ നിൽക്കുന്നത് കണ്ടപ്പോഴേ സ്നേഹം തോന്നിയെന്നും മിത്ര പറയും ആര്യനോട്. സിനിമയിലാണെങ്കിൽ കൈ അടിക്കേണ്ട രംഗമാണെന്ന് പറഞ്ഞു. ശരി നീ കയറ് പോവാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുക. അങ്ങനെ അവർ അവിടെ നിന്ന് പോവുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന അച്യുതനെയാണ്. അച്യുതൻ എന്നിട്ട് ഫോൺ എടുത്ത് ഈ ടിപ്പർ പ്രദീപിനെ വിളിക്കുകയാണ്. നടന്ന കാര്യമൊക്കെ അങ്ങ് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്യുതനൊന്ന് ഞെട്ടി. അവൻ്റെ മോൻ വന്ന് ഇടിച്ചത് ഏതായാലും നന്നായി. ഇനിയിപ്പോൾ വിശാലമായിട്ട് നമുക്ക് അങ്ങോട്ടൊക്കെ അങ്ങ് ഇറങ്ങാം. അച്ഛനും മോനും മോൻ്റെ പെണ്ണും അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. അവരുടെ ജീവിതം തീർന്നു എന്ന് പറയുമ്പോൾ മതി, വെച്ചേക്കരുത് ഒന്നിനെയും. അതും പറഞ്ഞ് അച്യുതൻ ഈ ഒരു പരിപാടി ഒപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇവന്മാരെ അങ്ങ് കൊന്നേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഈ ടിപ്പർ പ്രദീപൻ മകനോട് പറയുമ്പോൾ അതൊന്നും വേണ്ടച്ചാ, പകരം വീട്ടിയാ മതി എന്ന് പറഞ്ഞിങ്ങനെ പറയാം മകൻ. അപ്പോൾ അങ്ങനെ ആശുപത്രി പോണോ മോനെന്ന് ചോദിച്ചപ്പം വേണ്ടാന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ അവന്മാരങ്ങ് പോണു. ഈ സമയത്ത് പെട്രോൾ അടിക്കാൻ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ മിത്ര ആര്യനോട് പറയാം, ആര്യ ആരൊന്നും സൂക്ഷിച്ചോളണം കേട്ടോന്ന്, അതൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് ആര്യൻ. ഞാനേ കാര്യമായിട്ട് പറഞ്ഞത് ആര്യ, അവന്മാരൊന്നും അത്ര നല്ല ആളായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ തിരിച്ചു പോകുമ്പോൾ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണം വീട്ടിലേക്കുള്ള, എൻ്റെ കുടുംബ ബഡ്ജറ്റ് വെച്ചിട്ടുള്ള ആദ്യത്തെ പർച്ചേസ്, ആര്യൻ എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞു. ശരി വരാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങ് പോണു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സ്കൂട്ടറിന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് ഈ ടിപ്പർ പ്രദീപൻ അവിടെ നിന്ന് ഇങ്ങനെ ആരെയോ ഫോണിൽ വിളിക്കുക. അവൻ്റെ ബൈക്കിൽ തട്ടാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇന്ന് പ്ലാൻ ചെയ്തതുപോലെ നമ്മൾ അവനെ കാത്തു നിന്നു. പക്ഷെ കൃത്യമായിട്ട് അവൻ്റെ മോനും വന്ന് ചാടിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ കാര്യങ്ങളും പറയാം. ചെറിയൊരു ഉലച്ചിൽ പറ്റിയെന്നുള്ളത് സത്യം തന്നെയാണ്. മോൻ കയറി അങ്ങ് സ്കോർ ചെയ്തു എന്നൊക്കെ അച്യുതനോട് ഇയാൾ പറയുക. അങ്ങനെ ഇവന്മാർ തമ്മിൽ ഫോൺ ചെയ്യുന്നു. ഈ സമയം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിനക്കറിയാവല്ലോ, അവൻ്റെ കുടുംബത്തിന് സ്വസ്ഥത കിട്ടരുത്. അപ്പോൾ ഒക്കെ ഞാൻ ഏറ്റെന്നേ, താൻ നോക്കിക്കോടോ ഇന്നിനി എന്തൊക്കെയാ നടക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ ശരിയെന്നും പറഞ്ഞുകൊണ്ട് അച്യുതനങ്ങ് ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് രാജശ്രീ അലോഹേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഇതും പറഞ്ഞ് ഇവനിങ്ങനെ ഇവരെ വിളിക്കുമ്പോഴത്തേക്കും നമ്മുടെ അനന്തൻ ഇങ്ങനെ ഇറങ്ങിയാണ്. അനന്തേട്ടാ എന്നും പറഞ്ഞ് വിളിച്ചു. എന്താ അവൻ്റെ ചാട്ടം ഇന്നുകൊണ്ട് തീരും എന്ന് അച്യുതൻ പറഞ്ഞപ്പോൾ ആരുടെയാണെന്ന് ചോദിച്ചു. ആ ഗോമതി സ്റ്റോർ ബാലൻ്റെ, അവൻ്റെ വീടും കടയൊക്കെ ഇന്നത്തോടെ അവസാനിക്കുമെന്ന് ആ ടിപ്പർ പ്രദീപനെ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് കഴിഞ്ഞു എന്ന് അച്യുതൻ പറഞ്ഞപ്പോൾ അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാ നമ്മുടെ അനന്തനും ഭാര്യയും. പക്ഷേ അലോഹും ഭാര്യയും ഭയങ്കര ചിരി. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ കാണിച്ചാൽ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.